ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആവേ മരിയ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഇന്ന് അതേ സമയത്താണ് ഞാനിതെൻ്റെ മക്കൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. അതായത് ഇന്ന് ഓഗസ്റ്റ് പതിമൂന്ന് മൂന്ന് മണി സമയം. കരുണക്കൊന്ത കഴിഞ്ഞ് ഉടനെ ചേച്ചി ഈ വോയിസ് മെസ്സേജ് ഇടുകയാണ്. കാരണം ഇന്ന് പരിശുദ്ധ അമ്മ മരിച്ച ദിവസമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർമ്മ തിരുനാളാണ് ഇന്ന്. രണ്ടാമത്, ഈ ദിവസം ഞാനതൊരു വോയിസ് മെസ്സേജ് നമ്മുടെ ഗ്രൂപ്പുകളിലേക്ക് ഇട്ടിരുന്നു. നിങ്ങൾ നിങ്ങളുടെ നിയോഗം വെച്ച് പരിശുദ്ധ അമ്മയോട് ആദ്യം പാപങ്ങളും അപരാധങ്ങളും പൊറുക്കാൻ മോനോട് പ്രാർത്ഥിക്കണമേ അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിയോഗങ്ങൾ നമുക്ക് ഈശോയ്ക്ക് സമർപ്പിക്കാം. Praise the Lord. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു സ്വപ്നം കാണുവാൻ ഇടയായി. ജപമാല ചൊല്ലുമ്പോൾ രഹസ്യങ്ങൾ ധ്യാനിച്ച് ചൊല്ലുക വഴി കൂടുതൽ ആത്മീയരാകാൻ സാധിക്കും എന്ന് ഞാൻ കേട്ടൊരു ശബ്ദമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു, ദൈവമേ, ഞാനങ്ങനെ അത്യാവശ്യം ഓടിച്ചിട്ടിങ്ങനെ പറയാറുണ്ട്. സന്തോഷത്തിൻ്റെ രഹസ്യത്തിൻ്റെ അഞ്ച് രഹസ്യം നമുക്കറിയാം, ദുഃഖത്തിൻ്റെ രഹസ്യത്തിൻ്റെ അഞ്ചെണ്ണം അറിയാം, മഹിമയുടെ രഹസ്യ രഹസ്യങ്ങളും അറിയാം, പ്രകാശത്തിൻ്റെ രഹസ്യങ്ങളും അറിയാം എന്ന് ഞാനിങ്ങനെ ഓടിച്ചിട്ട് പറയാറ് പതിവുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടിത് ഇങ്ങനെ പറഞ്ഞു? രഹസ്യങ്ങൾ ധ്യാനിച്ച് ചൊല്ലുവാൻ. പരിശുദ്ധ അമ്മയുടെ കാര്യങ്ങൾ രഹസ്യങ്ങളാണ്, അതെല്ലാവർക്കും ദൈവം വെളിപ്പെടുത്തി കൊടുത്തിട്ടില്ല. അപ്പൊ ഞാൻ അത് അന്ന് തന്നെ, അന്നൊരു ബുധനാഴ്ചയായിരുന്നു, അന്ന് തന്നെ ഒരു കുട്ടിയുടെ ഒരു വോയിസ് മെസ്സേജും വന്നു. ഒരു ഹിന്ദു കുട്ടിയായിരുന്നു. അവള് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്തിരുന്നു. മാതാവ് വന്ന് ജപമാല രഹസ്യങ്ങൾ ധ്യാനിക്കുക എന്ന് പറഞ്ഞു അത്രേ. അപ്പൊ അവള് ചോദിച്ചു, ചേച്ചി ധ്യാനിക്കുക രഹസ്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ് ചേച്ചി, എങ്ങനെയാണ് ധ്യാനിക്കേണ്ടത്? മാതാവ് വന്ന് ഇങ്ങനെ പറഞ്ഞുവല്ലോ ചേച്ചി എന്ന് ആ കുട്ടി എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ വർഷങ്ങൾക്ക് മുന്നമേ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിൽ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് സ്വർണാലയമേ എന്ന ലുത്തിനിയെ കേൾക്കുകയും സ്വർണത്തിൻ്റെ ഉള്ളിൽ വീണ്ടും സ്വർണം വീണ്ടും സ്വർണം അങ്ങനെ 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 ഒരു ചില്ലും കൂട്ടിൻ്റെ ഉള്ളിൽ മാതാവ് നിൽക്കുന്നതും ഞാൻ കാണാൻ ഇടയായിട്ടുണ്ട്. Praise the Lord. അപ്പം ഞാൻ അന്ന് അവിടെ നിന്ന് രണ്ട് മൂന്ന് പ്രാർത്ഥനാ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവന്നിരുന്നു. അതിലൊരു പ്രാർത്ഥനാ പുസ്തകം വേഗം ഞാൻ തപ്പിയെടുത്തു. അതിലെ മഹിമയുടെ രഹസ്യങ്ങൾ ധ്യാനിച്ച് ചൊല്ലാം എന്നോർത്തു. പ്രിയമുള്ള മക്കളെ, അത് അതെടുത്ത് അതിലെ അതൊരു മരിയൻ ധ്യാന കേന്ദ്രമാണ്. അതിലെ ധ്യാ ആ രഹസ്യങ്ങൾ ധ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ എവിടുന്നോ ഇല്ലാത്തൊരഭിഷേകം കൊണ്ട് ഞാനങ്ങോട്ട് നിറഞ്ഞുപോയി. Praise the Lord. അപ്പം ഞാൻ ഓർത്ത, എൻ്റെ കർത്താവ് ഇത് ഞാൻ മുന്നമേ ചെയ്യേണ്ടതായിരുന്നുവല്ലോ എന്ന് ചിന്തിച്ചു. അപ്പൊ അത്രത്തോളം നമ്മൾ അത് പത്ത് പ്രാവശ്യം പറഞ്ഞു കഴിയുമ്പോൾ നമുക്കത് ബൈഹാർട്ടാവും.
അപ്പം നമുക്ക് വേഗം വേഗം പറയാനായിട്ട് സാധിക്കും. Praise the Lord. അപ്പോൾ ഇന്ന് ആ മൂന്ന് മണിക്ക് അതിലെ ഒന്ന് രണ്ട് പോയിന്റുകൾ ചേച്ചി എടുത്തു. എന്നിട്ട് എടുത്തിട്ട് ഞാൻ ആ മഹിമയുടെ രഹസ്യം ഇന്ന് അതാണ് പറയുന്നത്. നാളെ മറ്റുള്ള രഹസ്യങ്ങൾ ഇങ്ങനെ വിവരിച്ച് ഒന്ന് പറയാം. കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കേൾക്കുക, അത് ധ്യാന വിഷയമാക്കുക. Praise the Lord. അതിലെ ആദ്യം തന്നെ പരിശുദ്ധ അമ്മയുടെ ഒന്ന് രണ്ട് കാര്യം പറയാണ്. അതായത് ഏകദേശം എഴുപത് വയസ്സുണ്ടത്രേ അമ്മ മരിക്കുന്ന സമയത്ത്. അമ്മ മരിക്കും മുന്നമേ വിശുദ്ധ പത്രോസ്, പൗലോസ് സ്ലീഹാന്മാരെ മാലാഖമാർ അമ്മ താമസിച്ചിരുന്ന വീട്ടിൽ എത്തിച്ചിരുന്നു അത്രേ. അമ്മ താമസിച്ചിരുന്നത് യോഹന്നാനോടൊപ്പമായിരുന്നു. അമ്മ വിശുദ്ധ പത്രോസ് ശ്ലീഹ മാലാഖമാരെ കണ്ടപ്പോൾ, പത്രോസ് ശ്ലീഹായെ കണ്ടപ്പോൾ അമ്മ എഴുന്നേറ്റ് മുട്ടുകുത്തി കാലിൽ തൊട്ടു പറഞ്ഞു അത്രേ, ഞാൻ നീ പത്രോസ് ശ്ലീഹായോട് പറഞ്ഞ വാക്കുകളാണ്, നീ എൻ്റെ മകൻ മകന്റെ എന്താണ് പറയുക വികാരിയാണ്, നീ സഭയുടെ തലവനാണ്, അധികാരിയാണ്. പത്രോസ് ശ്ലീഹായോട് പറഞ്ഞു എന്ന്, എൻ്റെ സഭയുടെ, എൻ്റെ മകന്റെ സഭയുടെ തലവൻ, വിശുദ്ധ സഭയുടെ, പരിശുദ്ധ സഭയുടെ തലവനാണ്, അധികാരിയാണ് നീ എന്ന് പറഞ്ഞ് കാലിൽ തൊട്ടുകൊണ്ട് അമ്മ പറഞ്ഞു അത്രേ. യോഹന്നാന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൽ എൻ്റെ മകൻ നിങ്ങളെ ഓരോരുത്തരെയും മക്കളെ എന്ന വണ്ണം എന്നെ ഭരമേൽപ്പിക്കുകയായിരുന്നു. എന്നാൽ എൻ്റെ ആ ദൗത്യം പൂർണ്ണമായും നിറവേറ്റാൻ സാധിച്ചുവോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ, അതെനിക്ക് ഉറപ്പില്ല എന്നമ്മ പറഞ്ഞു അത്രേ. Praise the Lord. എന്നിട്ട് അമ്മ അങ്ങനെ പറഞ്ഞ് പത്രോസ് ശ്ലീഹായോട്, അപ്പൊ അതൊരു കുമ്പസാരമായിട്ട് പോലും നമുക്ക് വേണമെങ്കിൽ അവരേറ്റു പറച്ചില്, അമ്മ ഒരു തരി പോലും പാപക്കറകളില്ലാത്ത അമലോത്ഭവയാണ്. എന്നിട്ട് പോലും അമ്മ ആ ഒരു വാക്ക്, അതായത് എൻ്റെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ പറ്റിയോ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കൂ എൻ്റെ മക്കള്. യേശുവും ഇതേ വാക്ക് തന്നെ പറയുന്നു, പിതാവ് എനിക്ക് തന്നവരെല്ലാം എൻ്റെ അടുക്കൽ വരുന്നു, എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ല. ദൈവം എനിക്ക് തന്നവരെ ഞാൻ അനാഥരാക്കുകയില്ല. ഇത് തന്നെ യേശു മകനും പറഞ്ഞിട്ടുണ്ട്. Praise the Lord. മനുഷ്യാവതാരം ചെയ്ത യേശുവും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്ര പേർക്ക് പറയാൻ സാധിക്കും? നമുക്ക് ഒരുപാട് ബന്ധങ്ങളൊന്നുമില്ല, കുറച്ച് ബന്ധങ്ങളേ ഉള്ളൂ. ആ ചിലവരെ ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവരോടുള്ള ഈ ലോകത്തിലെ നമ്മുടെ ദൗത്യം നമ്മൾ പൂർത്തിയാക്കിയിട്ടുണ്ടോ? നമ്മൾ നമ്മൾ തന്നെ മറന്നുകൊണ്ട് നമ്മുടെ സുഖങ്ങൾ കുറേയൊക്കെ നീക്കി വെച്ചാലേ നമ്മെ ഏൽപ്പിച്ചവർക്ക് നമുക്ക് ഏതെങ്കിലും രീതിയിൽ നന്മ പ്രവർത്തിച്ചു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. Praise the Lord. നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുമിത്രാദികൾ, അച്ഛൻ, അമ്മ, ഓരോരുത്തരോടും നമ്മൾ എങ്ങനെയാണ് വർത്തിച്ചിട്ടുള്ളത്? Praise the Lord. ഇന്ന് ഞാൻ ആ ഒരു ഷോർട്ട് വീഡിയോ കണ്ടപ്പം പെട്ടെന്ന് തന്നെ ബിഗ് ബോസിലെ ഒരു പെൺകുട്ടി, പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ, ആ കുട്ടി പറയുന്നൊരു വാക്ക് കേൾക്കുകയായിരുന്നു. ആ കുട്ടിയുടെ ചെറിയമ്മയാണത്രേ ആ കുട്ടിയെ വളർത്തിയത്. നല്ല ഫ്ലുവൻ്റായിട്ട് ആ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കുന്നു, നല്ല ബോൾഡായിട്ടുള്ള ശബ്ദവും സംസാരവും. അപ്പൊ ആ കുട്ടി പറയാണ്, എൻ്റെ ചെറിയമ്മയാണ് എന്നെ പഠിപ്പിച്ചതും നോക്കിയതും, ഇത്രമാത്രം ഇംഗ്ലീഷ് ലാഘവത്തോടുകൂടെ കൈകാര്യം ചെയ്യാൻ എൻ്റെ ചെറിയമ്മയാണ് എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നതെന്ന്. അതുകൊണ്ട് ഇന്ന് ഞാൻ ഇങ്ങനെയായി തീർന്നു. അപ്പൊ നമ്മൾ എത്രയോ പേര് നമ്മുടെ മക്കൾക്ക് വേണ്ടി എത്ര പേരെ നമ്മൾ കാണുന്നു, വല്ലവരുടെ വീടുകളിൽ പണിക്ക് പോയിട്ട് മക്കളെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും ആക്കുന്നവര്. നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി എന്ത് ചെയ്തു? നമ്മൾ അവർക്ക് അത്യാവശ്യം കൊടുക്കേണ്ടത് ദൈവത്തെ കൊടുക്കുക ആദ്യം തന്നെ. രണ്ടാമത് കൊടുക്കേണ്ടത് അവർക്ക് എഡ്യൂക്കേഷൻ തന്നെയാണ്. ആറു മണിയാകുമ്പോഴത്തേക്കും വീടുകളിലേക്ക് വിളിച്ചു കൂട്ടണവരെ, പ്രാർത്ഥിക്കാൻ തുടങ്ങണം. എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട് മക്കളെ, പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ക്രിസ്ത്യാനി മക്കൾ എന്തുകൊണ്ട് ബൈബിൾ തുറക്കുന്നില്ല എന്ന്. ഇന്ന് ഈ ജപമാല രഹസ്യങ്ങൾ ധ്യാനിച്ച് ഞാൻ ഒന്ന് പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഓരോ രഹസ്യങ്ങളും ഒന്ന് ധ്യാനിച്ചാൽ ആ ബൈബിൾ വചനങ്ങൾ എവിടെ എന്ന് പോലും നമുക്ക് കാണാം. അത് നമ്മുടെ മക്കളെ പഠിപ്പിച്ചാൽ മതി. നമ്മൾ അവര് ഓരോരുത്തരും ദൈവത്തെ അറിയാൻ വേറൊന്നും വേണ്ട. സഭയിൽ നിന്ന് തന്നെ ഒരുപാട് അതനുസരിച്ച് ഇതിനെക്കുറിച്ചിട്ടുള്ള നല്ല ബോധ്യങ്ങൾ ഇല്ലാത്തവരാണ് ഇതിനെ തെറ്റായി വ്യാഖ്യാനിച്ചുകൊണ്ട് മറ്റു വഴികളിലേക്കും മറ്റു സഭകളിലേക്കും ചാടിപ്പോകുന്നത്. Praise the Lord. ഇവിടെ നോക്കൂ മക്കളെ, ഈ അമ്മ എളിമ മൂലം പറഞ്ഞ ഒരു വാക്കാണ്. അത് കഴിഞ്ഞപ്പോൾ പതിനായിരക്കണക്കിന് മാലാഖമാർ അവിടെ എത്തിയത്രേ. സുഗന്ധം കൊണ്ട് ആ സ്ഥലം മുഴുവൻ നിറഞ്ഞു. അമ്മ തനിയെ എഴുന്നേറ്റ് കിടക്കയിൽ നിവട നിവർന്നു കിടന്നു അത്രേ. എല്ലാ ശിഷ്യന്മാരും എത്തിയിരുന്നു. കുറച്ചു പേർ, എല്ലാ ശിഷ്യന്മാരും എത്തിയിരുന്നില്ല, കുറച്ചു പേരൊക്കെ എത്തിയിരുന്നു അത്രേ. ആ സമയം സൂര്യൻ ഒന്നങ്ങോട്ട് മങ്ങിപ്പോയി മറഞ്ഞു നിന്നതുപോലെയായിന്ന്, സങ്കടം കൊണ്ട് മുഖം മറച്ചു നിന്നതുപോലെ. വിവിധ തരം പക്ഷികൾ ദുഃഖത്താലുള്ള അവരുടെ ശബ്ദത്താൽ ആ അന്തരീക്ഷം നിറഞ്ഞു നിന്നിരുന്നു അത്രേ. അമ്മ ശാന്തമായി മരിച്ചു. മൂന്നാം നാൾ യേശുവിനെ പോലെ മാലാഖമാർ വന്ന് അമ്മയെ സ്വർഗത്തിലേക്ക് എടുത്തുയർത്തി. നമ്മളതിനെ കരേറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. Praise the Lord. അങ്ങനെ അമ്മ ത്രിലോകരാജ്ഞിയായി ത്രിലോക ത്രിത്വൈക ദൈവത്താൽ മുടി ധരിപ്പിക്കപ്പെട്ടു. Praise the Lord. നമുക്ക് മഹിമയുടെ രഹസ്യം ഒന്ന് കേൾക്കാം. എൻ്റെ മക്കൾ എല്ലാവരും ഇത് കേട്ടേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് ഓ ദൈവമേ, ഇതാണോ ഇതിനകത്ത് പറഞ്ഞിരുന്നത് എന്ന് മനസ്സിലാവും. ഒന്ന്, മഹിമയുടെ രഹസ്യങ്ങളിലെ ആദ്യത്തെ രഹസ്യം യേശുവിന്റെ ഉത്ഥാനമാണ്. അത് മുഴുവൻ മഹത്വമാണ് കേട്ടോ, ഉത്ഥാനങ്ങളാണ് പറയുന്നത്. ആ ഉത്ഥാനത്തിൽ പറയുന്നു, പിതാവായ ദൈവമേ, അങ്ങയുടെ പ്രിയപുത്രന്റെ കുരിശിനോട് ചേർത്ത് ഞാൻ എൻ്റെ എല്ലാ ജീവിതത്തിന്റെ പാപങ്ങളും ആസക്തികളും തറച്ചു വെക്കുന്നു.
എനിക്ക് പൂർണ്ണമായ വിടുതൽ നൽകണമേ. ഇതിനായി ഉത്ഥാനത്തിന്റെ ഫലമായ പരിശുദ്ധാത്മാവിനെ കൊണ്ട് എന്നെ നിറയ്ക്കണമേ. ശരീരത്തിന്റെ ഉയർപ്പിൽ പ്രത്യാശ അർപ്പിച്ച് വിശുദ്ധ ജീവിതം നയിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. Praise the Lord. കണ്ടു, ആ ഒരു രഹസ്യം ധ്യാനിച്ചിട്ട് നമ്മൾ തിരിച്ചു പറയുന്നതാണത്. രണ്ടാമത്തെ രഹസ്യം യേശുവിന്റെ സ്വർഗാരോഹണം. എന്നിട്ട് വീണ്ടും പിതാവിനോട് തന്നെയാണ് പറയുന്നത്, സ്വർഗീയ പിതാവേ, അങ്ങയുടെ ഭവനത്തിൽ എനിക്ക് ഒരു വസതി ഒരുക്കാൻ പാടുപീടകളേറ്റ് മരിച്ച് ഉയർത്ത് സ്വർഗാരോഹണം ചെയ്ത ഈശോ മിശിഹായുടെ യോഗ്യതയാൽ സ്വർഗം ലക്ഷ്യം വെച്ച് എല്ലാ പ്രവർത്തികളും ചെയ്യാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഈ രണ്ടാം രഹസ്യത്തിൽ യേശു മൂന്നാം ദിവസം ഉത്ഥിതനായി. രണ്ടാം രഹസ്യം നാൽപ്പതാമത്തെ ദിവസം പരിശുദ്ധ അമ്മയും സ്ലീഹന്മാരും നോക്കി നിൽക്കുകയാണ്. യേശു നിങ്ങൾ നിങ്ങൾ എന്താണ് നോക്കി നിൽക്കുന്നതെന്ന് സ്ലീഹന്മാര് പറയുന്നുണ്ട്. അവൻ പോയതുപോലെ തിരിച്ചു വരും എന്ന്. ഇതൊക്കെ ബൈബിളിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അതൊക്കെ ഒന്ന് ധ്യാനിക്കാം. ആ സമയത്ത് യേശുവിന്റെ സ്വർഗാരോഹണമാണ് പറയുന്നത്. എന്നിട്ട് യേശു പിതാവിന്റെ വലതുഭാഗത്ത് ഉപവിഷ്ടനായി. Praise the Lord. മൂന്നാം രഹസ്യം പരിശുദ്ധാത്മാവിന്റെ വരവാണ്. സെഹിയോൻ മാളികയിൽ പരിശുദ്ധ അമ്മയും സ്ലീഹാന്മാരും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ നേതൃത്വത്തിലാണ് അവരവിടെ ഇരുന്നത്. ഇത് പറയുമ്പോൾ ചേച്ചി ഒരു വാക്കും കൂടെ പറയാണ്, നമ്മൾ രാജാക്കന്മാരെ കാണുന്നുണ്ട്, അവർ യേശുവിനെ കാണാൻ വേണ്ടി വന്നു. വചനം എഴുതിയിരിക്കുകയാണ്, അമ്മയോടൊപ്പം അവർ യേശുവിനെ കാണുകയും, കണ്ടു, അമ്മയോടൊപ്പം അവർ യേശുവിനെ കാണുകയും അവനെ ആരാധിക്കുകയും ചെയ്തു. നമ്മൾ ആരും പരിശുദ്ധ അമ്മയെ ആരാധന എന്ന് പറയാനോ അമ്മയെ ആരാധിക്കാനോ അമ്മയും ഇഷ്ടപ്പെടുന്നില്ല, നമ്മളും അത് ചെയ്യരുത്. ആരാധന മുഴുവൻ ത്രിത്വൈക ദൈവത്തിനാണ്. Praise the Lord. യേശുവിന് യേശു തന്നെയാണ് പിതാവ്. എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടെത്തി കഴിഞ്ഞു എന്നാണ് യേശു പറഞ്ഞിരിക്കുന്നത്. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന്റെ ആഗമനത്തില് അവസാന നാളുകളിൽ എല്ലാവരുടെയും മേൽ ഞാൻ എൻ്റെ ആത്മാവിനെ വർഷിക്കും എന്ന വാഗ്ദാനം പൂർത്തീകരിക്കാനായി അങ്ങയുടെ പുത്രനെ മരണത്തിന് ഏൽപ്പിച്ചുവല്ലോ. യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി വർഷിക്കുന്ന അങ്ങ് എൻ്റെ മേലും വാഗ്ദാനപ്രകാരം ആത്മാവിനെ വർഷിക്കണമേ. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ സ്ലീഹന്മാരെ ഒരുക്കിയ പരിശുദ്ധ അമ്മേ, എനിക്കും എൻ്റെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. കണ്ടു, മഹത്വത്തിന്റെ രഹസ്യത്തിന്റെ മൂന്നാം രഹസ്യം ധ്യാനിച്ചതാ കേട്ടത്. ഇനി നാലാം രഹസ്യം, അടുത്തത് മാതാവിന്റെ സ്വർഗാരോഹണമാണ്. ഇപ്പൊ ചേച്ചി തുടക്കം പറഞ്ഞ ആ ഇന്നത്തെ ദിവസം അമ്മയുടെ മരണശേഷം നോക്കൂ, അതായത് അമ്മയെ മാലാഖമാർ ഒന്നിച്ചു വന്ന് അമ്മ എടുത്ത് കൊണ്ടുപോവുകയാണ് അവര് സ്വർഗത്തിലേക്ക്. അവിടെ ചെന്ന് ആ വചനം എങ്ങനെയാണ് പറയുന്നത്? ഇതാ ഞാൻ കർത്താവിന്റെ ദാസി എന്ന് പറഞ്ഞ് ജീവിതകാലം മുഴുവനും സ്വയം താഴ്ത്തി രക്ഷാകര വേലയിൽ സജീവ പങ്ക് വഹിച്ച പരിശുദ്ധ കന്യകാമറിയത്തെ യേശുക്രിസ്തുവിനോടൊപ്പം ഇരുത്തിയതിന് ഞാൻ നന്ദി പറയുന്നു.
പരിശുദ്ധ മറിയമേ, സ്വർഗത്തിലെ നിത്യ ആനന്ദത്തിന് അർഹരാകാൻ തക്കവിധം ജീവിക്കുവാനുള്ള അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭിക്കുവാനായി മാധ്യസ്ഥം വഹിക്കണമേ. Praise the Lord. അഞ്ചാമത്തെ രഹസ്യം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കിരീടധാരണം. അമ്മ മാലാഖമാരാൽ കരേറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് എത്തിയതിനു ശേഷം അഞ്ചാമത്തെ രഹസ്യത്തിൽ പറയുന്നത് അമ്മയെ ത്രിലോകരാജ്ഞിയായി മുടി ധരിപ്പിക്കപ്പെട്ടു എന്നാണ്. അതെങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്? സ്വർഗീയ പിതാവേ, പരിശുദ്ധ കന്യകാമറിയത്തെ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി കിരീടം ധരിപ്പിക്കുവാൻ തക്കവിധം അങ്ങ് അമ്മയെ മഹത്വപ്പെടുത്തിയല്ലോ. വരുവാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്ത് യേശുക്രിസ്തുവിനെ പ്രതി പീഡകൾ സഹിക്കുവാനുള്ള വരം ലഭിക്കുന്നതിനായി പരിശുദ്ധ അമ്മേ, എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. Praise the Lord. നമ്മളിത് പറയുമ്പോൾ ഒരു നിമിഷം നേരം എൻ്റെ കുഞ്ഞുങ്ങൾ ചിന്തിച്ച് ചിന്തിച്ച് നോക്കണം. അതായത് നമ്മൾ അമ്മയോട് കൂടെ, അതിന് ഒരു ഉദാഹരണം ചേച്ചി പറഞ്ഞു തരുന്നതാണ്. നമ്മൾ എവുപ്രാസ്യമ്മയുടെ വിശുദ്ധ സ്ഥലത്ത് ഒന്ന് സന്ദർശിക്കാൻ ഒല്ലൂര് പള്ളിയിൽ പോകുമ്പോൾ അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്, വിശുദ്ധ യോഹന്നാൻ എവുപ്രാസ്യമ്മയ്ക്കും മറിയം ത്രേസ്യാമ്മയ്ക്കും കൂടെ ഒരു ദിവസം പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ഒരു സുകൃതജപം പഠിപ്പിച്ചു കൊടുത്തു. അതിൽ അഞ്ച് അഞ്ച് വാക്കുകളാണ് അമ്മയെക്കുറിച്ച് പറയുന്നത്. ദൈവജനനിയായ പരിശുദ്ധ അമലോത്ഭവ കന്യാസ്ത്രീ മറിയത്തെ ത്രിലോകരാജ്ഞിയായി ഞാൻ വാഴ്ത്തി സ്തുതിക്കുന്നേൻ. കേട്ടു മക്കളെ? അപ്പോൾ ഇതൊക്കെ ഒരു രഹസ്യങ്ങളാണ്. എത്രമാത്രം നമ്മൾ അമ്മയോടൊത്ത് പുത്രനോട് കൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന വരദാന ഫലങ്ങൾ നിസാരങ്ങളല്ല. അതിനായി എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവം.